പുതിയതായി കണ്ടുപിടിച്ച ഒരു നാളികേരം പൊളിക്കുന്ന മെഷീനെ ആണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് നിങ്ങൾക്ക് അറിയാം, സർവ്വസാധാരണമായി കാണുന്നൊരു മെഷീനാണ്. ഈ മെഷീൻമേൽ നമ്മൾ മുകളിലോട്ടാണ് പൊന്തിക്കാറ്. നാളികേരം മുകളിലോട്ടാണ് പൊന്തിക്കാറ്. ഇപ്പോൾ പുതിയതായി കണ്ടുപിടിച്ച മെഷീൻ അത് അടിയിലേക്കാണ് താത്താറ്. ഇതാകുമ്പോൾ ഒന്നുകൂടി വളരെ സുഖത്തിൽ തേങ്ങ പൊളിക്കാം. ഈ നാളികേരം പുതിയതായി കണ്ടുപിടിച്ച മെഷീൻമേൽ നമ്മൾ എങ്ങനെ ഒന്ന് പൊളിച്ചു നോക്കാം. അടിയിലേക്കാണ് താത്താറ്. അതുകൊണ്ട് തന്നെ വളരെ ഈസിയോടെ പൊളിക്കാം. ഇത് രണ്ടുള്ള വ്യത്യാസം, ഈ പിടി അടിക്ക് താത്തുക, മറ്റത് മുകളിലേക്ക് പൊന്തിക്കുക. മുകളിലേക്ക് പൊന്തിക്കുമ്പോൾ നല്ല ബലം കൊടുക്കണം. പക്ഷേ ഇത് അടിയിലേക്ക് വളരെ അനായാസ താത്താം. അപ്പോൾ വളരെ സുഖമായി പൊളിക്കാം. അപ്പോൾ ഈ മെഷീന് 800 രൂപയാണ്. ഇത് ആവശ്യക്കാർ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. 7306255188. അപ്പോൾ വളരെ സുഖകരമായ രീതിയിൽ നാളികേരം ഈ മെഷീനെ പൊളിക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഇവിടെ സ്പ്രിങ് വെച്ച് ജാമാക്കിയതാണ്. ഏത് കുട്ടികൾക്കും സുഖമായി പൊളിക്കാം. ഇതാകുമ്പോൾ നല്ല ബലം കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഓക്കെ.